ദുഃഖ വെള്ളിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് നസ്ലിൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ Alappuzha Gymkhana. Hello hello friends, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ഏറ്റവും പുതിയ നസ്ലിൻ ചിത്രത്തിന്റെ ഒമ്പതാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും എട്ട് ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരം നസ്ലിൻ, ഗണപതി, ലുക്മാൻ അവറ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. റിലീസ് റിലീസിന്റെ അന്ന് മുതൽ മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ വിഷു വിന്നറും ഈസ്റ്റർ വിന്നറായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിനവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിത്രം തുടർച്ചയായിട്ടുള്ള ഒൻപതാം ദിവസവും കേരള ബോക്സ് ഓഫീസിനായിട്ട് രണ്ട് കോടി പിന്നിട്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചിത്രം ഇന്നത്തെ ദിവസം മാത്രം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഇന്ന് മൂന്ന് മുതൽ മൂന്നര കോടി രൂപ വരെ സ്വന്തമാക്കുന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമാകുന്നുണ്ട്. നിലവിൽ ചിത്രത്തിന്റെ എട്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം മുപ്പത്തഞ്ച് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ശനിയാഴ്ച ഞായറാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ ഇനി ഉയരുന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണ് ഒരുപക്ഷെ ചിത്രം ഈ ഒരു വീക്കെൻഡിൽ തന്നെ അൻപത് കോടി എന്ന് പറയുന്ന റെക്കോർഡ് സംഖ്യ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് മമ്മൂട്ടി ചിത്രം ബസൂക്കയ്ക്കും അതോടൊപ്പം തന്നെ ലാലേട്ടൻ ചിത്രത്തിൽ ചിത്രം എമ്പുരാനും വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് നസ്ലിന്റെ മുന്നേറ്റം. കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങൾ എത്രത്തോളം വലിയ തുകകൾ തന്നെ കേരള ബോക്സ് ഓഫീസിനും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനും കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പം നസ്ലിൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.